Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Thamarassery ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി ഡോക്ടർമാർ. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും ധർണാ സമരവും സംഘടിപ്പിച്ചു.
ഡോക്ടർ അബ്ദുൾ സമദ് അധ്യക്ഷനായി. Doctor Jacob George, doctor Jalaluddin, doctor KT Manoj, doctor Rafeeq Ali, doctor Sanal, sister Kochurani, PG വിദ്യാർത്ഥികളായ ശ്രീഹരി, ഹൌസ് സർജൻ ഡോക്ടർ നവാസ് എന്നിവർ പ്രസംഗിച്ചു. KGMOA taluk convener Shabeer Ali സ്വാഗതവും Indian Medical Association State Working Committee member doctor KK Praveena നന്ദിയും പറഞ്ഞു. നിലമ്പൂർ IMA, Nilambur KGMOA, Indian Dental Association, Kerala Government Nurses Association, NGO Union എന്നീ സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു ധർണ. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.